സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ്. ഇരിങ്ങാലക്കുട നഗരസഭയിൽ 19 ജനറൽ വാർഡുകളും 19 വനിതാ സംവരണ വാർഡുകളും 2 പട്ടികജാതി വിഭാഗം ജനറൽ വാർഡുകളും 3 പട്ടികജാതി വിഭാഗം വനിതാ സംവരണ സീറ്റുകളും. ഒന്നാം വാർഡായ മൂർക്കനാട്, രണ്ടാം വാർഡായ ബംഗ്ലാവ്, മൂന്നാം വാർഡായ കരുവന്നൂർ, നാലാം വാർഡായ പീച്ചമ്പിള്ളിക്കോണം, ആറാം വാർഡായ മാപ്രാണം, ഏഴാം വാർഡായ മാടായിക്കോണം, എട്ടാം വാർഡായ നമ്പ്യങ്കാവ്, ഒൻപതാം വാർഡായ കുഴിക്കാട്ടുകോണം, 13-ാം വാർഡായ ഗാന്ധിഗ്രാം, 16-ാം വാർഡായ മടത്തിക്കര, 18-ാം വാർഡായ ചന്തക്കുന്ന്, 19-ാം വാർഡായ സെന്റ് ജോസഫ് കോളേജ്, 20-ാം വാർഡായ ഷൺമുഖം കനാൽ, 21-ാം വാർഡായ ചേലൂർ, 22-ാം വാർഡായ മുനിസിപ്പൽ ഓഫീസ്, 25-ാം വാർഡായ കണ്ടേശ്വരം, 27-ാം വാർഡായ കാരുകുളങ്ങര, 28-ാം വാർഡായ കൂടൽമാണിക്യം, 43-ാം വാർഡായ പുറത്താട് എന്നീ വാർഡുകളാണ് ജനറൽ വിഭാഗത്തിൽ വരുന്നത്. അഞ്ചാം വാർഡായ ഹോളി ക്രോസ്, 10-ാം വാർഡായ കാട്ടുങ്ങച്ചിറ, 11-ാം വാർഡായ ആസാദ് റോഡ്, 12-ാം വാർഡായ ഗാന്ധിഗ്രാം നോർത്ത്, 14-ാം വാർഡായ ഗാന്ധിഗ്രാം ഈസ്റ്റ്, 15-ാം വാർഡായ ഹോസ്പിറ്റൽ, 17-ാം വാർഡായ ചാലാംപാടം, 23-ാം വാർഡായ കലാനിലയം, 26-ാം വാർഡായ കൊരുമ്പുശ്ശേരി, 29-ാം വാർഡായ ബസ് സ്റ്റാൻഡ്, 30-ാം വാർഡായ ആയുർവേദ ഹോസ്പിറ്റൽ, 31-ാം വാർഡായ ക്രൈസ്റ്റ് കോളേജ്, 34-ാം വാർഡായ പള്ളിക്കാട്, 37-ാം വാർഡായ പൊറത്തുശ്ശേരി, 38-ാം വാർഡായ മഹാത്മാ സ്കൂൾ, 39-ാം വാർഡായ തളിയക്കോണം സൗത്ത്, 40-ാം വാർഡായ കല്ലട, 41-ാം വാർഡായ തളിയക്കോണം നോർത്ത്, 42-ാം വാർഡായ പുത്തൻതോട് എന്നീ വാർഡുകളാണ് വനിതാ സംവരണ വാർഡുകൾ. 33-ാം വാർഡായ ബ്ലോക്ക് ഓഫീസ്, 35-ാം വാർഡായ സിവിൽ സ്റ്റേഷൻ എന്നീ വാർഡുകളാണ് പട്ടികജാതി ജനറൽ വിഭാഗം വാർഡുകൾ. 24-ാം വാർഡായ പൂച്ചക്കുളം, 32-ാം വാർഡായ SN Nagar, 36-ാം വാർഡായ കണ്ടാരന്തറ എന്നീ വാർഡുകളാണ് പട്ടികജാതി വനിതാ വിഭാഗം സംവരണ സീറ്റുകൾ. 41-ാം വാർഡുകൾ ഉണ്ടായിരുന്ന ഇരിങ്ങാലക്കുട നഗരസഭയിൽ 2 വാർഡുകൾ കൂട്ടി 43 വാർഡുകളാണ് ഇനി മുതൽ ഉണ്ടാവുക.